വയനാട് കൽപ്പറ്റ പൊലീസ് സ്റ്റേഷനിൽ യുവാവ് ആത്മഹത്യ ചെയ്തു. അമ്പലവയൽ നെല്ലാറച്ചാൽ സ്വദേശി ഗോകുലാണ് മരിച്ചത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കാണാതായ കേസിൽ ഗോകുലിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. സ്റ്റേഷനിലെത്തിയ യുവാവ് ശുചിമുറിയിൽ കയറി തൂങ്ങി മരിക്കുകയായിരുന്നു. അർജുൻ പി എസ് ചേരുന്നു. അർജുൻ, എന്തായിരുന്നു സംഭവം? അർജുനിലേക്ക് എത്താം. വയനാട് കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിലാണ് സംഭവമുണ്ടായിരിക്കുന്നത്. സ്റ്റേഷനിനുള്ളിലാണ് യുവാവ് ആത്മഹത്യ ചെയ്തത്. അമ്പലവയൽ നെല്ലാറച്ചാൽ സ്വദേശി ഗോകുലാണ് ഇത്തരത്തിൽ മരിച്ചത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കാണാതായ കേസിൽ ഗോകുലിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. എന്നാൽ സ്റ്റേഷനിലെത്തിയ യുവാവ് ശുചിമുറിയിൽ കയറി തുടർന്ന് ആ ശുചിമുറിയിൽ തന്നെ തൂങ്ങി മരിക്കുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അർജുൻ പി എസ് ചേരുന്നു. അർജുൻ, വിവരങ്ങൾ. അർജുൻ, കേൾക്കാൻ കഴിയുന്നുണ്ടോ?
ആ, തീർച്ചയായും രോഹിണി, ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായത്. വനവാസി യുവാവാണ് ഇത്തരത്തിൽ ഈ പോലീസ് സ്റ്റേഷന്റെ ശുചിമുറിക്കുള്ളിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഈ ഇവരെയും ഒരു പെൺകുട്ടിയെയും കൂടി, ഈ ഗോകുൽ എന്നാണ് ഈ ആത്മഹത്യ ചെയ്ത യുവാവിന്റെ പേര്, ഈ ഗോകുലും ആ യുവതിയെയും കാണാതാകുന്ന ഒരു സാഹചര്യമുണ്ട്, ഒരു കുട്ടിയെ കാണാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് ആ പോലീസ് അന്വേഷിച്ച് കോഴിക്കോടെത്തി ആ ഇവരെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ഗോകുലിനെ ആ പ്രത്യേകമായി ഇന്ന് സ്റ്റേഷനിൽ ആ വിളിച്ചു വരുത്തിയത്. പതിനെട്ട് വയസ്സാണ് ഗോകുലിനുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം ഗോകുലിനെ ചോദ്യം ചെയ്യുകയും തുടർന്ന് ആ ഗോകുൽ ശുചിമുറിയിലേക്ക് പോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് ആ ശുചിമുറിയിലേക്ക് ഗോകുൽ പോവുകയും അല്പനേരം കഴിഞ്ഞ് വരാത്തതിനെ തുടർന്ന് ആ പോലീസ് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ആ തൂങ്ങി ആ മരിച്ച നിലയിൽ ആ ഗോകുലിനെ കണ്ടെത്തുന്നത്. ആ പെട്ടെന്ന് തന്നെ ആ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ കൊണ്ട് കൊണ്ടുചെന്നെങ്കിലും രക്ഷിക്കാനായില്ല. രോഹിണി.
ശരി, അർജുൻ പി എസ് ആണ് വിവരങ്ങൾ നൽകിയത്.